എക്സാലോജിക്കിനെതിരെയുള്ള അന്വേഷണം നിർത്തണം, അത് തടയണം എന്ന ഹർജിയിന്മേൽ veena vijayan നേരിട്ടിട്ടുള്ള കർണാടക ഹൈക്കോടതിയിൽ നിന്നുള്ള തിരിച്ചടിയാണ് കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഈ കേസിന്റെ വാദം നടന്നപ്പോൾ തന്നെ കേസ് തോൽക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അരവിന്ദ് ദത്താൽ എന്ന പ്രഗത്ഭനായ ഒരു അഡ്വക്കേറ്റാണ് അവർക്ക് വേണ്ടി കേസ് വാദിക്കുന്നത്. അവരുടെ ഫീസ് എന്ന് പറയുന്നത് ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ. ഇത് കേസ് ഏറ്റെടുത്ത് ചെയ്യുന്നതിനാണ്. പിന്നെ ഓരോ സിറ്റിങ്ങിന് വേറെ ഫീസ് വേറെ വരുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഇരുപതും ഇരുപത്തിയഞ്ച് ലക്ഷം അത് വരും. ഇവിടെ പട്ടിണി പാവങ്ങളുടെ തൊഴിലാളി വർഗത്തിന്റെ നേതാവായ pinarayi vijayan, ആ പിണറായിയുടെ മകൾ വീണയുടെ കേസ് നടത്താൻ ഇത്രയും പണം എവിടുന്നാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ എവിടുന്നാണ് കൊണ്ടുവരുന്നത് എന്ന് അന്വേഷിക്കേണ്ട കാര്യമല്ലേ? അതോ ആ പണവും പിണറായി വിജയന്റെ ഭാര്യയായിട്ടുള്ള കമലാ വിജയന്റെ പെൻഷൻ പണത്തിൽ നിന്നും എടുത്തുപയോഗിക്കുന്നതാണോ? കമ്പനി തുടങ്ങാൻ പെൻഷൻ പണമാണല്ലോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കേസ് നടത്താനും പെൻഷൻ പണം തന്നെയാണോ ഉപയോഗിക്കുന്നത്? ഇവിടെ ലാവ്ലിൻ കേസിലൊക്കെ പിണറായി വിജയന് വേണ്ടി കേസ് വാദിക്കുന്നത് അംബാനിക്കും അദാനിക്കുമൊക്കെ വേണ്ടിയിട്ട് കേസ് വാദിക്കുന്ന വമ്പൻ വക്കീല് തന്നെയാണ്. ആ വക്കീലിനെ തന്നെ ഇറക്കിയാലും ഇവിടെ veena vijayan രക്ഷപ്പെടില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനും അതുപോലെ മാധ്യമപ്രവർത്തകനും വക്കീലും ഒക്കെ ആയിട്ടുള്ള കെ എം ഷാജഹാന്റെ അഭിപ്രായം. അതായത് ആ വിധത്തിലുള്ള ഒരു വിധിന്യായമാണ് കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള, എത്ര പണം ഏതൊക്കെ രീതിയിൽ വാങ്ങി എന്നത് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വിധിന്യായമാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട വിഷയം എക്സാലോജിക്കിനെതിരെയുള്ള അന്വേഷണം തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. രണ്ടായിരത്തി ഇരുപതിലാണ് ആർ ഒ സി എക്സാലോജിനെ കുറിച്ച്, വീണ വിജയന്റെ ഇടപാടുകളെ കുറിച്ച് അന്വേഷിച്ച് തുടങ്ങിയത്. അത് ഇപ്പോ എസ് എഫ് ഐയിൽ എത്തി നിൽക്കുന്നു എന്നേ ഉള്ളൂ. അന്ന് ആർ ഒ സിയുടെ റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് എക്സാലോജിക്ക് പൂട്ടി. ഈ ഒരു ഘട്ടത്തിൽ എസ് എഫ് ഐ ഒയുടെ ഈ അന്വേഷണം, എക്സാലോജിക്കിനെയും വീണ വിജയനെയും എതിരെയുള്ള അന്വേഷണം, ഇപ്പോൾ അത് പിണറായിലേക്കും എത്തി നിൽക്കുന്ന ഈ അന്വേഷണം ഒരു തരത്തിലും തടസ്സപ്പെടുത്താൻ കഴിയില്ല എന്നതാണ് വസ്തുത. ഒരു ഏജൻസിക്കും ഒരു സർക്കാരിനും അത് തടസ്സപ്പെടുത്താൻ കഴിയില്ല. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളും എല്ലാ വശത്തു നിന്നും പൂട്ടപ്പെട്ടിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യങ്ങൾ ഇവിടെ എത്തി നിൽക്കുമ്പോഴാണ് വീണ വിജയന്റെ പുതിയ കമ്പനിയെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ കാനഡയിലുള്ള വീണ വിജയന്റെ ആ കമ്പനിയെക്കുറിച്ച് വാർത്ത പുറത്തുവിടുന്നത്. ആ വാർത്ത ഇവിടെ വന്ന ഉടൻ, ആ വാർത്ത ഇവിടെ എല്ലാവരും അറിഞ്ഞ് ചർച്ചയായി തുടങ്ങിയ ആ സമയത്ത് തന്നെ അവിടെ ഡയറക്ടർ മാറ്റി, കമ്പനീന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി. വീണ ടിയുടെ പേരിൽ ഉണ്ടായിരുന്ന കമ്പനി, ഡയറക്ടറായിരുന്ന കമ്പനീന്റെ ആ ഡയറക്ടർഷിപ്പ് മാറിയിട്ടുണ്ട്. അതായത് വളരെ തിടുക്കപ്പെട്ട് മാറ്റി എന്നുള്ളതാണ്. എന്തിനാണ് veena vijayan ഇത്ര തിടുക്കപ്പെട്ട് കാനഡയിൽ ഒരു കമ്പനി തുടങ്ങിയത്?
ഇവിടെ വലിയ പ്രശ്നത്തിലാണ്. അതായത് ഇവിടെ ഇനിയിപ്പോ ഒളിവിൽ പോകാനോ അല്ലെങ്കിൽ അതുപോലെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമല്ല ഇവിടെ ഉള്ളത്. കാനഡയെ സംബന്ധിച്ചിടത്തോളം veena vijayan രണ്ടാമത്തെ ഭവനമാണ്, കേരളം വിട്ടുകഴിഞ്ഞാൽ തൊട്ടടുത്ത ഭവനമാണ് എന്ന് ചിന്തിക്കേണ്ടി വരികയാണ്. കാരണം ലാവലിന്റെ ഉറവിടം, ലാവലിൻ കേസിന്റെ ഉറവിടം അവിടെയാണ്. മാത്രമല്ല ഇന്നും ഈ ലാവലിൻ ഇടപാടുകാരുമായി അവർക്ക് അഭേദ്യമായ ബന്ധം തുടർന്നു പോരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മസാല ബോണ്ട്, അതിലും ഈ ലാവലിനുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിയുടെ ഇടപാട്, നേരിട്ടുള്ള ഇടപാട് വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ veena vijayan കമ്പനി തുടങ്ങാനും ലാവലിനുമായി ബന്ധപ്പെട്ടവരുടെ സഹായം ലഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ആ നിലയ്ക്ക് ഇവിടെ നിന്ന് രണ്ടാം വീട്ടിലേക്ക് ഒരു മുങ്ങൽ, അതായത് രാജ്യം തന്നെ വിടാനുള്ള ഒരു സാധ്യതയാണ് കെ എം ഷാജഹാൻ പറയുന്നത്. ഇവിടെ ഒരു അറസ്റ്റ് ഉണ്ടായാൽ എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം അറസ്റ്റിന് സാധ്യതയുണ്ട്. അതിന് അധികാരമുള്ള ഒരു അന്വേഷണ ഏജൻസി തന്നെയാണ്. ആകെ ഒരു വിഷയമുള്ളത് അവർ മറ്റുള്ള ഏജൻസികളെ പോലെ ചാടിക്കേറി അറസ്റ്റ് ചെയ്യില്ല. കൃത്യമായ തെളിവുകളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞാൽ, ആവശ്യത്തിനുള്ള തെളിവുകളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറസ്റ്റാണ്. അപ്പോൾ അത് ഉറപ്പായി കഴിഞ്ഞാൽ, അറസ്റ്റ് ഉറപ്പായി കഴിഞ്ഞാൽ അതിനു മുമ്പ് veena vijayan ഈ നാട് വിടുമോ, രാജ്യം വിട്ട് രണ്ടാം ഭവനത്തിൽ കുടിയേറുമോ എന്നാണ് ഇവിടെ പരിശോധിക്കേണ്ടത്. ഇവിടെ പ്രധാനമായിട്ടും ഒരു സംശയം കൂടി ബാക്കിയുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ വാൽമേ തീ പിടിച്ച രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് തടി ഊരാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. എന്നാൽ ഇവിടെ veena vijayan ഇത്രയധികം പ്രശ്നമുണ്ടായ സമയത്തും veena vijayan അതുപോലെ പിണറായി വിജയനും ചേർന്ന് ചെയ്തത് വിദേശത്ത് ഒരു കമ്പനി തുടങ്ങാനാണ്. എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് അവിടെ ഒരു കമ്പനി തുടങ്ങിയത്? ഒന്നുകിൽ വീണ ഇവിടുന്ന് അങ്ങോട്ട് കാനഡയിലേക്ക് പറിച്ചു നടപ്പെടാൻ പോകുന്നു, അഥവാ നാട് വിടാൻ പോകുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ pinarayi vijayan അനധികൃതമായി ഇവിടെ സമ്പാദിച്ചു വെച്ചിട്ടുള്ള പണമുണ്ട്, ആ പണം എത്രയും പെട്ടെന്ന് ഇന്ത്യയിൽ നിന്ന് മാറ്റാൻ നോക്കുന്നു. കണ്ടു തന്നെ അറിയണം. കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുന്നത് വരെ കാത്തിരിക്കുകയല്ലാതെ തൽക്കാലം മാർഗമൊന്നുമില്ല.